ഈ സംഭവം കണ്ടോ, നമ്മളിത് ഓൾറെഡി നല്ലോണം മിക്സ് ആക്കുക. വളരെ സിമ്പിളായ സംഭവമാണ്, ഒരു പണിയുമില്ല. കാരണം വെച്ചാൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ വെച്ചാൽ മൂട്ടശല്യം, അതായത് വീണ്ടും വീണ്ടും മൂട്ടക്കുള്ള ശല്യം. അത് പറഞ്ഞ മനസ്സിലായിട്ടുണ്ടല്ലോ. കാരണം വെച്ചാൽ നമ്മൾ എന്ത് സംഭവം ഉപയോഗിച്ചിട്ടും മറ്റേ മൂട്ടെല്ലാം അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാലും ഒരു 3-4 മാസമാകുമ്പോൾക്ക് ആദ്യം മൂട്ട വരുന്നു. അപ്പൊ നമ്മളെ ഒരു കുവൈത്തിലുള്ള ടീം പറഞ്ഞ ഐഡിയ, കാരണം അവർക്ക് ഇതേപോലെ തന്നെ സംഭവം. കാരണം എത്ര എന്താ പറയുക, 3 മാസം, ചിലപ്പോൾ 2 മാസം, ചിലപ്പോൾ 4 മാസത്തിലുള്ള അടിപൊളി ക്ലിയർ ആക്കിയാലും പിന്നെ എന്താ ഈ മൂട്ട വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം വേറെ ഒന്നല്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മളെ റൂമിലെ മൂട്ട വൃത്തിയാക്കി കഴിഞ്ഞാലും മറ്റുള്ള ആളെ റൂമിലെ വേറെ നമ്മളിപ്പോൾ ചങ്ങായിമാരുള്ള റൂമിലേക്ക് വരും. ഇപ്പം എല്ലായിടത്തും ഉള്ള സംഭവം തന്നെയാണ്. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവരെ റൂമിലെ മൂട്ട അവരെ കുപ്പായത്തിന് ഇവിടെ പറ്റിയിട്ടുണ്ടാവും, അവർ കാണൂല. കാരണം അറിയില്ല, നമുക്ക് ഗൾഫിലെ സംഭവം അറിയുന്നല്ലേ. അപ്പോൾ അവർ നമ്മളടുത്ത് വന്നിരുന്നാൽ അമ്പാളം മൂട്ട രണ്ടാമത് ആളെ വരും. പിന്നെ പെട്ടെന്ന് മൂട്ട പരിക്കാൻ വല്ല സമയമൊന്നുമില്ല, അറിയാതെ പെട്ടെന്നാവും. പിന്നെ അത് മാത്രമല്ല ഈ രാത്രി കാലങ്ങളിലായാലും ഈ ഓഫർ അപ്പുറത്തെ റൂമിൽ ഇപ്പുറത്തെ റൂമിൽ ചില റൂമിൻ്റെ അറിയുന്നില്ലേ, കാരണം റൂമിലെല്ലാം ഈ ഷീറ്റെല്ലാം അടിച്ചിട്ടുണ്ടെങ്കിൽ ഗൾഫിൽ ചില ബോർഡിൻ്റെ സിസ്റ്റം അല്ലെങ്കിൽ മറ്റേ ഡോറിനടക്കം കൂടുതൽ വരുന്നുണ്ടാവും. അങ്ങനെ പല വിധത്തിലായിട്ടും കണ്ടിന്യൂ ആയിട്ട് വരുന്ന സംഭവമുണ്ട്. അപ്പോൾ ആ സംഭവം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, കാരണം വെച്ചാൽ ഇത് ഫസ്റ്റ് ചെയ്യും, ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ മൂട്ട മൊത്തം പോകും. പിന്നെ ഇത് ഇടയ്ക്ക് വരുന്നതിന് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഈ സംഭവം ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കില്ല. ആ സമയം ജസ്റ്റ് സ്പ്രേ അടിച്ചെടുത്തായി പിന്നെ മൂട്ട എന്താ പറയുക ആ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ അതൊന്ന് സംഭവം കാണിച്ചത് വെറും സിമ്പിൾ 2 സംഭവമാണ്. ഓക്കെ, അപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തും പറയുമ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുന്നെങ്കിൽ നമ്മൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വേണ്ട വെച്ചാൽ ഈ സംഭവം കണ്ടോ, നമ്മളിത് ഓൾറെഡി സുർക്ക, അതായത് സുർക്കാറിന്റെ വിനാഗിരി പകുതിയുണ്ട്, പിന്നെ വെള്ളം, ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് 1 ലിറ്റർ ആക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒരു മഗ്ഗിലേക്ക് ഒഴിക്കുക. ഓക്കെ, കറക്റ്റ് ഒരു ലിറ്റർ അടുപ്പിച്ചൊരു വെള്ളം മഗ്ഗിലേക്ക് ഒഴിക്കുക. പിന്നെ അതിനുശേഷം നമുക്ക് വേണ്ട വെച്ചാൽ സർഫ് പൊടി വേണ്ട. അതൊരു കുറച്ച് 1-2 സ്പൂണ് ഏകദേശം ഇതിലേക്ക് തട്ടുക. ഓക്കെ, ഒരു ജാസിനടിക്കോ. നിങ്ങളാദ്യം നമ്മളെ എന്താ പറയുക ഗൾഫിൽ നിന്ന് ഈ 10 ഗ്രാംസിൻ്റെ 12 ഗ്രാംസിൻ്റെ ടൈഡ് അങ്ങനത്തെ പലതും ഉണ്ടാവില്ല. ഏരിയ ഏതായാലും അത് മാറ്റി ആ ഒരു പാക്കറ്റ് തട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഇത് നല്ലോണം മിക്സ് ആക്കുക. വളരെ സിമ്പിളായ സംഭവമാണ്, ഒരു പണിയുമില്ല. കാരണം വെച്ചാൽ അത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ എന്നുള്ള പോലെ. കാരണം വെച്ചാൽ നമ്മൾ ലീവുള്ള ദിവസം, ആദ്യം പറയാം, ലീവുള്ള ദിവസം മൊത്തം ആദ്യം അടിച്ച് മൊത്തം വൃത്തിയാക്കാൻ, എല്ലാം വൃത്തിയാക്കിയ ശേഷം എന്താക്കിയാൽ മറ്റേ ഇത് AC ഓഫാക്കാൻ, AC ഓഫാക്കിയിട്ട് ഫുൾ അടിച്ചിടുക. ഏകദേശം അര മുക്കാൽ മണിക്കൂർ വന്നു കഴിഞ്ഞിട്ട് അങ്ങ് AC കിട്ടും. പിന്നെ ഈ പറയുന്ന പറയുക പിറ്റേ ദിവസം ആകുമ്പോഴൊക്കെ ഈ മൂട്ടെല്ലാം മൊത്തത്തിൽ ആ ഭാഗത്തേക്കെല്ലാം ഫുള്ളായി ശല്യം തന്നെ അങ്ങ് തീരും. എന്നിട്ട് ഞാൻ പറഞ്ഞത് അതിന് ശേഷം നിങ്ങൾ ഡെയിലി എന്താക്കാനേ, അല്ലെങ്കിൽ ഈ 2 ദിവസം കൂടുമ്പോൾ അങ്ങനെ വെച്ചാൽ നിങ്ങൾ അടിച്ചു വരില്ലേ. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എപ്പോഴും സ്പ്രേ ചെയ്താൽ മതി. കാരണം ഇതിൻ്റെ ഈ സ്മെല്ല് കാരണം മൂട്ട പിന്നെ ആ ഭാഗത്തേക്കേ വരില്ല. കാരണം വെച്ചാൽ അത്രയും പവർ സാധനമാണ്. അപ്പോൾ ഇത് കുപ്പിയിലാക്കുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ തന്നെ ഫുള്ളായിട്ട് അടിച്ചിളക്കിയാൽ മതി. കിട്ടുന്ന സാധനമാണ്, വെറും 2 സാധനമുള്ളൂ, പ്രത്യേകിച്ച് വേണ്ട. ഇതിപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു ബോട്ടിൽ ഫുള്ള് അടിച്ച് ലഗായിച്ചോ, ഫുള്ളായിട്ട് എന്താ പറയുക അടിച്ചിട്ട് ഫുള്ള് ഞാൻ പറഞ്ഞ അരമണിക്കൂർ AC on ആക്കിയിട്ട് അത് ക്ലിയർ ആക്കാൻ. അതിനുശേഷം ഇതേപോലെ നിങ്ങൾ ഒരു ബോട്ടിൽ ഇങ്ങനെ ആക്കി വെച്ചാൽ മതി. പ്രത്യേകിച്ച് ഞാൻ ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഒരു വിനാഗിരി ഇതേ വേണ്ടു. എന്നിട്ട് നിങ്ങൾ അപ്പോൾ അടിച്ച വൃത്തിയാ സമയത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുക. പിന്നെ നിങ്ങൾ എന്താ പറയുക ആ ഭാഗത്തേക്ക് മൂടുണ്ടാവില്ല. അപ്പോൾ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലായിരിക്കുന്നു. എന്തെങ്കിലും സംശയം നിങ്ങൾ കമൻറ്റ് അടിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവിധ.